വായനാ മാസികയിലെ മീശ മാർജാരൻ.
ദിഗംബരൻ.
അല്ല, മീശ മാർജ. ഇതാണ് ഒറിജിനൽ സൗണ്ട് ഇവളുടെ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കമൻറ്റ് ഞാൻ കണ്ടു. നമ്മുടെ എന്താ ഐബ്രോസിൻ്റെ തിക്നെസ് കൂടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ചേച്ചിയുടെ പഴയ ഐബ്രോ അല്ലല്ലോ ഇപ്പോൾ നല്ല തിക്നെസ് ഉണ്ടല്ലോ, എന്ത് ചെയ്തിട്ടാണെന്നൊക്കെ. അപ്പം ചെറിയൊരു പൊടിക്കൈയുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. വലിയ ഷേപ്പും വലിയ തിക്നെസ്സും ഒന്നുമില്ലാത്ത എൻ്റെ ഐബ്രോസ് ഞാൻ ഇത്തിരി തിക്കാക്കി എടുത്തതിൻ്റെ ചെറിയൊരു പൊടിക്കൈയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഇപ്പം എൻ്റെ ഐബ്രോസ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ട് ആൻഡ് ഷേപ്പ് ഇല്ലാതിരുന്നിടത്തൊക്കെ നല്ല ഷേപ്പും ആയി കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു ചെറിയ പൊടിക്കൈയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന രീതിയിൽ ഞാൻ തലേ ദിവസം എവിടെയും പോകാനില്ല, അല്ല പിറ്റേ ദിവസം എവിടെയും പോകാനില്ലാത്ത ഡേ നൈറ്റ് ഐബ്രോസ് ഇങ്ങനെ എഴുതി വെക്കാറുണ്ട്. അതായത് നല്ല തിക്നെസ്സോടെ, എൻ്റെ ഷേപ്പിലൊന്നും അല്ലാത്ത ഡബിൾ ഇരട്ടി നല്ല തിക്നെസ്സോടെ ഇങ്ങനെ ഒരു ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഞാൻ ഔട്ട്ലൈൻ വരച്ചിട്ട് അത് ഫില്ല് ചെയ്ത് നല്ല രീതിക്ക് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അത് ഇങ്ങനെ വരച്ചതിന് ശേഷം നമ്മൾ ചീപ്പ് വെച്ചിട്ട് ഒന്ന് ചീകിയും കൊടുക്കുക, അത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. ഇത് ഓവർനൈറ്റ് വെച്ചിട്ട് കിടക്കാറുണ്ട്. പിറ്റേ ദിവസം ഇത്തിരി കഴുകി കളയാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഞാനിതിപ്പോൾ യൂസ്ഡ് ആയി, കാരണം എനിക്ക് തിക്നെസ് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ തലേ ദിവസം പിറ്റേ ദിവസം എവിടെയെങ്കിലും നിങ്ങൾക്ക് പോകണമെങ്കിൽ ദയവ് ചെയ്ത് രാത്രി ഇങ്ങനെ ഒന്ന് വരച്ചിട്ട് കിടക്കരുത്.
ഓ, കറക്റ്റ് ശ്രീകുട്ടി, വീട്ടിലുള്ള ആരും ആണെന്ന് പറയേയില്ല. അയ്യോ, അങ്ങനൊന്നും കാണിക്കില്ല. ഒരു മീശയും കൂടെ ഒന്ന് വരയ്ക്കാം. ജസ്റ്റ് ഒന്ന് നോക്കട്ടെ ശ്രീകുട്ടി നിന്റെ ഭംഗി.
ഇത്തിരി കൂടുതൽ ഞാൻ ഇട്ട് വരയ്ക്കണതാണ് കേട്ടാ.
കറക്റ്റ് കറക്റ്റ്. മറ്റേ കള്ളന്മാരില്ലയോ, മറ്റേ പണ്ടത്തെ ഏതോ ഒരു വായനാ മാസികയിലെ മീശ മാർജാരൻ.
ദിഗംബരൻ.
അല്ല, മീശ മാർജ അതൊന്നുമില്ല. ദിഗംബരനൊക്കെ ഇച്ചിരിയേ മാസ് പേരാ, അതൊന്നും ഇതിന് ചേരൂല. ഇതിന് ചേരുന്നത് മീശ മാർജാരനകത്ത്. നീ ആ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനേ
എന്നിട്ട് നമ്മള് അവയെ നമ്മൾ എന്നിട്ട് ചീകി നമ്മുടെ ഉള്ള പുരികം ഇതിനകത്തൊന്ന് സെറ്റാക്കി കൊടുക്കണം. കട്ടിയില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയ നല്ല ടിപ്പാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ലൊരു കരി വെച്ച് വരച്ച് ഇങ്ങനെ ചീകി നമ്മുടെ പുരികത്തൊക്കെ ആക്കി കൊടുക്കുക, കിടക്കുക. പിറ്റേ ദിവസം എവിടെയും പോകണമെങ്കിൽ ചെയ്യരുത്. ഇത് ഇത്തിരി പോവാ, ഇത്തിരി പാടം മെനക്കെട്ട പരിപാടിയാണ്,
കെട്ടിയന്മാരുടെ കൂടെയാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ മുഖത്ത് പ്രത്യേകിച്ച് കരിയാവാതെ ശ്രദ്ധിക്കുക.
അവരെ ചെയ്യരുത്. അപ്പൊ അത്ര ഉള്ളു.
സ്നേഹപ്രകടനങ്ങളൊക്കെ ഒഴിവാക്കുക കേട്ടോ ഇങ്ങനെ കിടക്കുന്ന ദിവസം.
ആൻഡ് ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു ഐബ്രോ പെൻസിൽ വെച്ചിട്ട് നല്ല തിക്കായിട്ട് നമ്മുടെ ഐബ്രോസ് ഷേപ്പ് ചെയ്ത് നല്ല ബ്ലാക്ക് ആയിട്ട് നൈറ്റ് ഓവർനൈറ്റ് വെച്ച് ചീകി കിടക്കുക. അപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ട് ഐബ്രോസ് തിക്നെസ് കൂട്ടുന്നവരാണെങ്കിൽ, അല്ല കൂട്ടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു 1 month and 2 months ഒക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് ഐബ്രോസ് ത്രെഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ത്രെഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാസ് മാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഐബ്രോസ് അതുപോലെ തന്നെ നിൽക്കും, എക്സ്ട്രാസ് മാത്രം പോകും, പിന്നെ എടുത്തൊരു ഫീലും കിട്ടും. അപ്പോൾ ഇതാണ് സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ട്. പിന്നെ നമ്മുടെ തേർഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉള്ള ഷോപ്പുകളിൽ ആവണക്കെണ്ണ മേടിക്കാൻ കിട്ടും. ആവണക്കെണ്ണ മേടിച്ചിട്ട് നമ്മുടെ ഐബ്രോസിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പ്ലസ് നമ്മൾ ചീകിയും കൊടുക്കുക. ഒരുപാട് എടുത്തിട്ട് ചീകിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചീകി നമ്മൾ ഐബ്രോസ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ആവണക്കെണ്ണ നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. ഐബ്രോസിൽ ഇട്ടാൽ ഇത്തിരി കൂടി തിക്നെസ് ആവാൻ നമ്മളെ സഹായിക്കും. അതായത് ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഐബ്രോസിന് കട്ടി കുറവായിരിക്കും. ആ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുത്താൽ നല്ല രീതിക്ക് തിക്നെസ് കൂടും. പിന്നെ എനിക്ക് ത്രെഡ് ചെയ്ത് തരുന്ന അമ്മയാണ് കേട്ടോ. ഞാൻ ത്രെഡിങ്ങിൻ്റെ കാര്യത്തിന് മാത്രം ഞാൻ പുറത്തെവിടെയും പോകാറില്ല. അമ്മ തന്നെയാണ് എനിക്ക് പണ്ട് തൊട്ടേ ത്രെഡ് ചെയ്ത് തരുന്നത്. ഞാൻ ഇനി എവിടെ എത്ര ബിസി ആണെങ്കിലും അമ്മയുടെ അടുത്തുനിന്ന് അല്ലാതെ ഞാൻ വേറെ എവിടെയും എൻ്റെ പിരികം കൊണ്ട് കൊടുക്കാറില്ല. കാരണം എനിക്കൊരു കോൺഫിഡൻസ് കാണില്ല. അതുമല്ല എനിക്ക് തിക്നെസ് കൂട്ടി തന്നത് അമ്മയാണ്. നല്ല തിന്നായിരുന്നു എൻ്റെ ഐബ്രോസ്, തിക്കാക്കി നോക്ക് എന്ന് പറഞ്ഞതും അമ്മയാണ്. ആൻഡ് തിക്നെസ് കൂട്ടാൻ പറഞ്ഞതും കൂട്ടാൻ ടിപ്സ് പറഞ്ഞു തന്നതും അമ്മയാണ്.
പിരിവൊക്കെ കട്ടി കൂട്ടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു 2-3 മന്ത് ഒക്കെ അധികം ത്രെഡ് ചെയ്യാതിരിക്കുക. ത്രെഡ് ചെയ്യാതിരിക്കുന്ന നമുക്ക് നല്ലൊരു കട്ടി പിരിവാക്കി എടുക്കാൻ പറ്റുന്നതാണ്.
മതിയോ? കിടന്നോട്ടെ.
പൊക്കോ, ഇത്ര ഉള്ളൂ. ഞാൻ പോയി കിടക്കട്ടെ. ഏട്ടാ ഇടയ്ക്ക് എഴുന്നേറ്റ് പേടിക്കുവാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്.
നീ നിന്നെ തന്നെ നോക്കി കണ്ണാടി വല്ലതും നോക്കിയിട്ട് പേടിക്കാതിരുന്നാ മതി. ഇതാണ് ഒറിജിനൽ സൗണ്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.